ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമുക്ക് രാവിലെയൊക്കെ പുട്ടുണ്ടാക്കി അത് വൈകുന്നേരം ആകുമ്പോൾ ബാക്കിയാകുമ്പോൾ നമ്മൾ കളയാറാണ്. അപ്പോൾ നമുക്കത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം നമുക്ക് രാവിലെ ഇതേപോലെ Breackfast ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു നെയ്പ്പത്തലിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അത് നമ്മുടെ ഈ പുട്ട് വെച്ചിട്ടുള്ള നെയ്പ്പത്തൽ. അപ്പോൾ പുട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. അതിപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഉടച്ചിട്ട് ഇട്ട് കൊടുത്തു. അതിന് ശേഷം നല്ല പോലെ ഒന്ന് ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ അപ്പം ഞാൻ ആദ്യം കുറച്ചിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്തു. അതിൻ്റെ ശേഷം ബാക്കിയുള്ളതും കൂടി അങ്ങനെ ഞാൻ ഒരു കുറ്റി പുട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് പൊടിച്ചെടുത്തു. നമുക്കിനി ഇത് അതേ ജാറിൽ തന്നെ കുറച്ച് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒരു അരക്കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു സവോളയുടെ ചെറിയൊരു കഷ്ണം ഇതേപോലെ അരിഞ്ഞതൊന്ന് ചേർത്ത് കൊടുക്കാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം അരച്ചെടുക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതായത് നമ്മൾ പുട്ടിൽ ഉപ്പ് ചേർക്കുന്നതാണ്. പിന്നെ ഇതിൽ കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള മാത്രം ഉപ്പ് പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ ശേഷം നമുക്കിനി ഇതിലേക്ക് ഞാൻ ആദ്യം 2 ടീസ്പൂൺ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കണേ. നല്ല പോലെ ഒന്ന് കുഴച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിങ്ങനെ കുഴക്കണ സമയത്ത് നമുക്കിപ്പോൾ ഒരു ബോളൊക്കെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ പരത്തിയെടുക്കാൻ പറ്റില്ല, അതേ രൂപത്തിലൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയ്ക്ക് മതി അരിപ്പൊടി. ഇല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളമായിട്ടൊന്ന് ഒഴിച്ചിട്ടൊന്ന് കുഴച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനൊരു ചെറിയ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളമാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. അതിന് ശേഷം ഞാനിപ്പോൾ കുറച്ചും കൂടി അരിപ്പൊടി, 2 ടീസ്പൂണും കൂടി അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ ടോട്ടൽ 4 ടീസ്പൂൺ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് അരിപ്പൊടി കുറവാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ കുഴച്ചപ്പോൾ അരിപ്പൊടി കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ തന്നെ കുഴച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ചേർത്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിത് കൈവച്ച് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ നമുക്കറിയാം, വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിപ്പോൾ പത്തലൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്തോരം വെള്ളം ചേർക്കണം എന്ന് നമുക്കറിയാമല്ലോ, കുഴച്ചെടുക്കുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ ആ രീതിയിൽ നമുക്ക് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, ആവശ്യത്തിനനുസരിച്ച്. പിന്നെ ഉപ്പാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുട്ടിലൊക്കെ ഉപ്പ് ഇട്ടിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കുഴച്ചപ്പോൾ നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് നല്ല രീതിയിൽ ബോളാക്കി എടുക്കാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ, പരത്തിയെടുക്കാനൊക്കെ. ഇനി നമുക്ക് എണ്ണ ചൂടാകാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഓരോന്ന് ബോൾസ് ആക്കിയിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലത്തെ ഒരു ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. ടൈലിൻ്റെ മുകളിൽ ഞാൻ ഇതേപോലെ ഷീറ്റ് വിരിച്ചിട്ട് അപ്പോൾ അതിൽ കുറച്ച് എണ്ണ ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കയ്യിൽ ഇതേപോലെ ഉരുട്ടിയിട്ട് ഞാൻ ഇതിൽ വെച്ചിട്ട് കൈ കൊണ്ട് തന്നെ പരത്തിയെടുക്കാം കേട്ടോ. ഞാൻ നെയ്പ്പത്തൽ ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ കൈ കൊണ്ട് പരത്തിയെടുത്താലേ എനിക്ക് ഒരു സമാധാനം ഉണ്ടാവുള്ളൂ കേട്ടോ.
അല്ലെങ്കിൽ പ്രസ്സിൽ പരത്താൻ എനിക്കിഷ്ടമല്ല, എനിക്ക് കൈ വെച്ച് തന്നെ ഇങ്ങനെ പരത്തിയെടുക്കണം. അപ്പം അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ആ ചൂടായ എണ്ണയിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ആദ്യം ഇതേപോലെ ഇങ്ങനെ തിളച്ച് തിളച്ച് നിൽക്കുന്ന സമയത്ത് ഇതേപോലെ ഇങ്ങനെ നല്ലപോലെ പൊന്തി വരും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ എനിക്ക് ആദ്യം തന്നെ നല്ല രീതിയിൽ തന്നെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. നമ്മൾ സാധാരണ അരി കുതിർത്ത് വെച്ചുണ്ടാക്കുന്നതിനേക്കായും നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. എന്നാൽ പുറം നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിനി ബാക്കിയുള്ളതും കൂടി അതേപോലെ തന്നെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോയിൽ ചാനലിൽ കുറേ വീഡിയോസുകളുണ്ട്, ഇതേപോലെ കുറേ ടിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കയറി ചെക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ നല്ല അറിയാം കേട്ടോ, നല്ല പുറം നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.